പൂതനാമോക്ഷം കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. പൂതനാമോക്ഷ ലീലയാണ് ശ്രീമദ് ഭാഗവതത്തില് ഭഗവാന്റെ ആദ്യത്തെ പ്രസിദ്ധവും പ്രധാനപ്പെട്ടതുമായ ബാലലീലയായിട്ട് വർണ്ണിക്കുന്നത്. അപ്പൊ നമ്മൾ ഏതാദ്യം പറയുന്നത്? പൂതനാമോക്ഷം കഥ. നമ്മൾ ഇതിനോടകം പറഞ്ഞുവല്ലോ, ഭഗവാൻ ഗോകുലത്തിലെത്തി. ആ അമ്പാടിയില് ഭഗവാന്റെ ജന്മദിനാഘോഷങ്ങളെല്ലാം തന്നെ നന്ദഗോപരും യശോദയും എല്ലാ ഗോപീഗോപന്മാരും കൂടെ ആഘോഷിച്ചു. എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. നന്ദഗോപർക്കും യശോദയ്ക്കും നീണ്ട നാളുകളായിട്ട് പുത്രന്മാരില്ലാതെ പുത്രലബ്ധിക്കായിട്ട് കാത്തിരുന്നതിന് ശേഷം കിട്ടിയ ഉണ്ണിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഈ ശ്രീകൃഷ്ണ ഭഗവാനോട് അവർക്ക് പ്രത്യേക ഇഷ്ടവും വാത്സല്യവുമായിരുന്നു. മാത്രവുമല്ല, കാണുമ്പോൾ അവർക്ക് മഹാവിഷ്ണുവിന്റെ പോലെ തോന്നിയിരുന്നു. അത്രയും അധികം സുന്ദരം, ഘനശ്യാമവർണം, അത്രയും അധികം സുന്ദരമായിട്ടുള്ള ഈ രൂപത്തെ കാണുമ്പോൾ സാധാരണ ഒരു ശിശുവല്ല, അതിലും എന്തോ ഒരു ആകർഷണത, ഒരു ആകർഷണീയമായ സൗന്ദര്യം ആ കുട്ടിയിൽ അവർക്ക് തോന്നി. എന്നാൽ അവർക്കത് ഭഗവാനാണെന്നറിയുകയില്ല. അവർ ചില സാഹചര്യങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഭഗവാൻ ഭഗവാന്റെ മായ കൊണ്ട് അവരെ അത് മറയ്ക്കും. മായ കൊണ്ട് മറയ്ക്കുമ്പോൾ അവർ വീണ്ടും അത് ഭഗവാനല്ല, അതൊരു കുട്ടിയാണ് എന്ന് വിചാരിക്കും. അത് ഭഗവാന്റെ ഒരു ലീലയാണ്. അതെല്ലാം നമുക്ക് തുടർന്നുള്ള കഥകളിൽ നിന്നും മനസ്സിലാക്കാം. എന്തു തന്നെ ആയാലും ഈ ഗോപന്മാർക്കും ഗോപികമാർക്കും മാതാപിതാക്കളായിട്ടുള്ള ഈ നന്ദഗോപർക്കും യശോദാമയ്ക്കുമെല്ലാം ഭഗവാനോട് എല്ലാ കുട്ടികളേക്കാൾ ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടായിരുന്നു. അത് ഭഗവാന്റെ ലീലയാണ്. അതാണ് ഭഗവാനെ സാധാരണ കുട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ പോലെയല്ല ഭഗവാന്റെ സൗന്ദര്യം, അത് വർണ്ണിക്കാൻ പറ്റില്ല. അത്ര ഭംഗിയായിരുന്നു ഭഗവാനെ കാണാൻ. എല്ലാവർക്കും കാണുമ്പോൾ ഒരു വാത്സല്യം തോന്നും, ഭഗവാനൊന്നെടുക്കാൻ, താലോലിക്കാൻ, ലാളിക്കാൻ, നുള്ളാൻ, അങ്ങനെ ഒന്നെടുത്ത് ഒക്കത്ത് വെക്കാനായിട്ട് എല്ലാ ഗോപീഗോപന്മാർക്കും ഇഷ്ടമായിരുന്നു കൃഷ്ണനെ. അത്രയധികം ആകർഷിക്കുന്നവനായിരുന്നു ഭഗവാൻ. ഭഗവാന്റെ ഈ പേരിന്റെ അർത്ഥം തന്നെ ആകർഷിക്കുന്നവൻ എന്നാണ്. തന്നിലേക്ക് എല്ലാത്തിനെയും ആകർഷിക്കുന്നവൻ. കാരണം ഭഗവാൻ ആരാണ്? പരമാത്മാവാണ് ഭഗവാൻ. ആത്മാക്കളിൽ പരമമായത്. നമ്മളും ആത്മാക്കളാണ്. നമ്മളെന്താ ആത്മാക്കളാണ്? നമ്മൾ ജീവാത്മാക്കളാണ്. ഭഗവാനോ പരമമായ ആത്മാക്കളാണ്. നമ്മൾക്കും കാരണമായിട്ടുള്ള ആത്മാവാണ്. അതിനെയാണ് പരമാത്മാവെന്ന് പറയുക. പരമാത്മാവാണ് ഭഗവാൻ. പരമാത്മാവ് ജീവാത്മാക്കളെ തന്നിലേക്ക് ആകർഷിക്കും. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ പരമാത്മാവായ ഭഗവാൻ ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളെ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാന് കൃഷ്ണൻ എന്ന പേര് വരുന്നത്. സൗന്ദര്യം കൊണ്ട് മാത്രമല്ല ഭഗവാൻ ആകർഷിക്കുന്ന ആളുകളെ. ഭഗവാൻ ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം കൊടുത്ത് ഭഗവാനിൽ ഭക്തി വളരുമ്പോ ഭക്തരെ ഭഗവാൻ തന്നിലേക്ക് ആകർഷിക്കാറുണ്ട്. അങ്ങനെ ആകർഷിച്ച് ആകർഷിച്ച് അവസാനം ഭക്തർക്ക് ഭഗവാൻ മുക്തി, മോക്ഷം കൊടുക്കും. ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകും. അതിനെയാണ് മോക്ഷം, മുക്തി എന്ന് പറയാ. ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരുക എന്നുള്ളത്. അങ്ങനെ തന്നിലേക്ക് എല്ലാവരെയും ആകർഷിക്കുന്നവനാ ഭഗവാൻ. അതുകൊണ്ടാണ് കൃഷ്ണൻ എന്ന പേര്. കൃഷ്ണൻ എന്ന പേരിന്റെ വാക്കിന്റെ അർത്ഥം. കൃഷ്ണന് ഈ പേരിടുന്നത് ആരാണെന്നൊക്കെ നമുക്ക് വഴിയെ പറയാം, വരും കഥകളിൽ പറയാം. എന്തു തന്നെയായാലും എല്ലാവർക്കും ഭഗവാനോട് വലിയ ഇഷ്ടവും സ്നേഹവും വാത്സല്യവുമായിരുന്നു. ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ട് ബലരാമൻ ഭഗവാന്റെ അവതാരത്തിന് രണ്ടു ദിവസം മുൻപ് അവതരിച്ചിരുന്നു. അപ്പൊ ബലരാമനും ഉണ്ട്, ജ്യേഷ്ഠനായ ബലരാമനുമുണ്ട് ഭഗവാന്റെ കൂടെ ബാലലീലകൾ ആടാനായിട്ട് ഈ ഗോകുലത്തില്. ഭഗവാന്റെ കൂടെ തന്നെ രോഹിണി പുത്രനായിട്ടുള്ള ഈ ബലരാമനും അവിടെ തന്നെയാണ് വളർന്നു പോന്നത്. എല്ലാ ഗോപികമാർക്കും ഇവരെ രണ്ടുപേരെയും വളരെ ഇഷ്ടമായിരുന്നു. നിലത്ത് വെക്കാതെ മാറി മാറി ഇവരെ രണ്ടുപേരെയും ഗോപന്മാരും ഗോപികമാരും ലാളിച്ചുകൊണ്ടിരുന്നു. അവരുടെ ജാതക കർമ്മങ്ങളെല്ലാം കാലാകാല കാലമനുസരിച്ച് വിധിയനുസരിച്ച് യഥാവിധി നടത്തി. ആണ്ടുതോറും കംസന് മധുരയിൽ പോയിട്ട് ഇവരെല്ലാം കരം കൊടുക്കാറുണ്ട്. ആ കരം കൊടുക്കുവാനായിട്ട് നന്ദഗോപര്, ഭഗവാന്റെ വളർത്തച്ഛനായിട്ടുള്ള ഈ നന്ദഗോപര് പോവാണ്. കാരണം പറഞ്ഞു, ഈ ഗോപന്മാരുടെ എല്ലാം തലവനായിട്ടിരിക്കുന്ന ആരാണ്? നന്ദഗോപരാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഈ പണമെല്ലാം പിരിച്ച് ഈ കരമടയ്ക്കാനായിട്ട് രാജാവായിട്ടുള്ള കംസന്റെ അടുത്തേക്ക് പോവുകയാണ് നന്ദഗോപർ.
നന്ദഗോപരുടെ ഉറ്റത്തോഴനായിരുന്നു, ആത്മസുഹൃത്തായിരുന്നു വസുദേവര്. നമ്മൾ പറഞ്ഞല്ലോ, വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ടല്ലേ ഭഗവാൻ കംസന്റെ കാരാഗ്രഹത്തിൽ ജനിച്ചത്. ഇവരാരാണ്? ഭഗവാന്റെ വളർത്തു, ഭഗവാൻ ഇവരുടെ വളർത്തുപുത്രനാണ് അല്ലെ? ഇവരെ വളർത്തുന്നതാണ് വളർത്തച്ഛനും വളർത്തമ്മയുമാണ് ആര്? നന്ദഗോപരും യശോദാമ്മയും. യഥാർത്ഥത്തിൽ ആരാണ്? വസുദേവരും ദേവകിയുമല്ലേ? ആ വസുദേവര് കംസന്റെ കാരാഗ്രഹത്തിലാണല്ലോ കിടക്കുന്നത്. നമ്മൾ പറഞ്ഞുവല്ലോ, അവിടെയാണ് ഭഗവാൻ അവതാരം ചെയ്തത് എന്ന്. അപ്പൊ കംസന്റെ അടുത്തേ പോകുമ്പോൾ വസുദേവരെ കണ്ടു ഈ നന്ദഗോപര്. ഇവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ അവരിങ്ങനെ ഓരോന്ന് സംസാരിച്ച് നിൽക്കും. എല്ലാ കാര്യങ്ങളും കൃഷ്ണന്റെ കഥകളും ഇങ്ങനെ അവർക്കുണ്ണി പിറന്നതും അങ്ങനെയുള്ള കുശലങ്ങളും സൗഹൃദ സംഭാഷണങ്ങളൊക്കെ അവർ തമ്മിൽ അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ പല ദുർനിമിത്തങ്ങളും കാണാനിടയായി. അപ്പോ ഗോകുലത്തില് എന്തെങ്കിലും അനിഷ്ട സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അവർക്ക് സംശയമാണ്. വസുദേവരും പറഞ്ഞു, ഇനി ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോയിക്കൂടെ, എന്തൊക്കെയോ ഒരു ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട്. നന്ദഗോപരുടെ മനസ്സിലും വസുദേവരുടെ മനസ്സിലും ആദിയായി, എന്താണ് അവിടെ ഉണ്ണികളുള്ളതല്ലേ, വേഗം പൊക്കോളൂ, ഇവിടെ നിൽക്കണ്ട നന്ദഗോപരോട് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കും അതിനിടയിലാണ് പൂതന എന്ന രാക്ഷസി കംസന്റെ ആജ്ഞയനുസരിച്ച് ശിശുക്കളെയെല്ലാം വധിക്കാനായിട്ട് ഈ ഗോകുലത്തില് പോകുന്നത്. കംസൻ ശിശുക്കളെ ഇപ്പൊ അടുത്ത് ജനിച്ച് പിറന്നിട്ടുള്ള എല്ലാ കുട്ടികളെയും വധിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തു. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ ഈ കംസനെ വധിക്കുമെന്ന്. അതുകൊണ്ടാണല്ലോ അനുജത്തിയെ കൊല്ലാനെല്ലാം പോയതും തുടർന്ന് ഏഴ് കുട്ടികളെ ജനിച്ച ഉടനെ തന്നെ കംസന് കൊടുക്കുന്നതും അവരെയെല്ലാം കംസൻ കൊല്ലുന്നതും. പിന്നീട് ദുർഗാദേവി അവതരിച്ച് കംസനോട് തന്നെ വധിക്കുവാനുള്ള ബാലൻ പിറന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ എവിടെയാണെന്ന് കംസൻ അറിയില്ല. ഒരു ചെറിയൊരു ആ, ഒരു സംശയമുണ്ട് ഗോകുലത്തിൽ ഉണ്ടാകാമെന്ന്. അതുകൊണ്ട് തന്നെ ഗോകുലത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്, എല്ലാ നാട്ടിലേക്കും പറഞ്ഞയക്കുന്നുണ്ട്. ഇപ്പോ എടുത്ത് ഏത് വീട്ടിലാണോ ചെറിയ കുട്ടികളൊക്കെ ജനിച്ചിട്ടുള്ളത്, ചെറിയ കൊച്ചുങ്ങളുള്ള എല്ലാ വീട്ടിലും പോയിട്ട് അവരെ വധിക്കി. ആദ്യപടിയാണ് പൂതനയെ വിടുന്നത്. ഈ പൂതന അത് വിജയിക്കാതെ അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ആളെ വിടാം. എല്ലാവരെയും റെഡിയാക്കി നിർത്തിയേക്കാണ്, എല്ലാവരെയും തയ്യാറാക്കി നിർത്തിയേക്കുക കുറെ അസുരന്മാരെ കുട്ടികളെ വധിക്കാൻ. ആദ്യ പടിയെന്നോണം പൂതനയെയാണ് അയക്കുന്നത്. അങ്ങനെ പല നാടുകളിലും അലഞ്ഞു നടന്ന് പൂതന ഒടുവിൽ ഗോകുലത്തിലും എത്തി.
ഏത് കുട്ടിയാണെന്ന് അറിയില്ലല്ലോ. ഒരുപാട് കുട്ടികളങ്ങനെ പൂതന കൊന്നു. സാധാ കുട്ടികളാണ്, അവർക്ക് ദിവ്യശക്തിയൊന്നുമില്ല, സാധാ മനുഷ്യ കുട്ടികളാ. ആ പൂതനയുടെ ആ ഇതിൽ പെട്ടുപോയി അവര്, അവര് മരണപ്പെട്ടുപോയി. ആ കുട്ടികളെല്ലാം മരിച്ചുപോയി. എന്നാൽ ഭഗവാന്റെ അടുത്തത് നടക്കുവോ? ഭഗവാൻ ദൈവമല്ലേ, പരമദൈവമല്ലേ, പരമദൈവതമല്ലേ, സർവശക്തിമാനല്ലേ, എല്ലാത്തിൻ്റെയും നാഥനല്ലേ, കർത്താവല്ലേ, സൃഷ്ടാവല്ലേ? ഭഗവാന്റെ അടുത്ത് ആ കളി നടക്കുവോ? ഇല്ല. ഭഗവാൻ തിരിച്ചു കളിക്കും. ആ കളിയല്ലേ നമ്മൾ ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഈ അസുരന്മാരെ എല്ലാം വധിക്കുന്നതിനല്ലേ ഭഗവാൻ ഇവിടെ ഭൂമി ദേവിയും ഭൂമി ദേവിയും അതുപോലെ ദേവന്മാരെ എല്ലാം അഭ്യർത്ഥിച്ച് അപേക്ഷിച്ച പ്രകാരമല്ലേ ഭഗവാൻ ഇവിടെ വന്നത്, ഈ അസുരന്മാരെ എല്ലാം വധിക്കാൻ, ദുഷ്ടന്മാരെ എല്ലാം ഇല്ലാണ്ടാക്കാൻ. അപ്പൊ അവരുടെ കളികൾക്ക് ഭഗവാൻ നിന്ന് കൊടുക്കുവോ? അവരെ വെറുതെ വിടുവോ ഭഗവാൻ? ഇല്ല. ഭഗവാൻ ഇങ്ങനെയുള്ള ഓരോരോ അസുരന്മാരെ, കംസനയക്കുന്ന ഓരോരോ അസുരന്മാരെയും ഭഗവാൻ എന്ത് ചെയ്യും? വധിച്ച് അവർക്ക് മോക്ഷം, മുക്തി കൊടുക്കും ഭഗവാൻ. നമുക്ക് ഓരോ കഥകൾ ഓരോ ലീലകളായിട്ട് നമുക്ക് പഠിക്കാം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരുടെ കഥയാ? ഭഗവാന്റെ എത്രാമത്തെ ലീലയാ? ഭഗവാന്റെ ആദ്യത്തെ ലീല അല്ലെ? ആദ്യത്തെ ബാലലീല പൂതനാമോക്ഷം. ആദ്യത്തെ ബാലലീലയായിട്ട് ഇതാണ് അറിയപ്പെടുന്നത്. വളരെ പ്രസിദ്ധമാണ്. അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയേ? അങ്ങനെ പൂതന എന്ന രാക്ഷസി ഗോകുലത്തിലുമെത്തി. ഓരോ വീടുകളിലും കയറി ഇറങ്ങുകയാണ്. ഈ രാക്ഷസിയുടെ രൂപത്തിലാണോ പൂതന വന്നിരിക്കുന്നത്? അല്ല. ഈ രാക്ഷസിമാർക്കൊക്കെ വേഷം മാറാനുള്ള കഴിവുണ്ട്, പ്രത്യേകിച്ച് ഈ പൂതനയ്ക്ക്. അതുകൊണ്ട് പൂതന ഒരു സുന്ദരിയായ ഗോപസ്ത്രീയുടെ, ഒരു ഗോപികയുടെ വേഷം ധരിച്ചിട്ടാ വരുന്നത് എല്ലാ വീട്ടിലേക്കും. അല്ലാതെ രാക്ഷസിയുടെ വേഷം ധരിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിലെ അകത്തേക്ക് കടത്തിവിടുവോ? കുട്ടികളെ കൊടുക്കുവോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സുന്ദരിയായ ഒരു ഗോപസ്ത്രീയുടെ, ഗോപികയുടെ വേഷം അണിയിച്ചിട്ടാണ് ആ അങ്ങനെയൊരു വേഷം വേഷം കൈക്കൊണ്ടുകൊണ്ടാണ് ഈ പൂതന കംസന്റെ നിർദ്ദേശപ്രകാരം എല്ലായിടത്തും പോകുന്നത്, എല്ലാ വീടുകളിലും. അങ്ങനെ ഓരോ വീടുകളിൽ ചെന്നെത്തി അവരുടെ അമ്മമാരെല്ലാം, ഈ കുട്ടികളുടെ അമ്മമാരെല്ലാം പൂതനയ്ക്ക് എടുത്ത് ലാളിക്കാനായിട്ട് തൻ്റെ കുട്ടിയെ കൊടുക്കുകയാണ്. പൂതന അവർക്കൊക്കെ പാല് കൊടുക്കും.
ആ പാല് കുടിച്ച ഉടനെ ഈ കുട്ടികളൊക്കെ മരിച്ചു പോകുന്നു. എല്ലാവരും കരയും. ആ സമയം കൊണ്ട് ഈ പൂതന അവിടെ നിന്ന് അപ്രത്യക്ഷയാവും, അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരും. ഇവര് നോക്കുമ്പോൾ ആളെ കാണാനില്ല, ആള് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. അങ്ങനെ അടുത്ത വീട്ടിൽ പോകും. അങ്ങനെ ഓരോരോ വീട്ടിലും ഇതുപോലെ കള്ളവേഷം ധരിച്ചുകൊണ്ട് കയറി ചെന്ന് കുട്ടികളെ എടുത്ത് ലാളിക്കുക എന്ന വ്യാജേന ഓരോ കുട്ടികളെയും കൊന്നു കളഞ്ഞു. പക്ഷെ പൂതനയ്ക്ക് മനസ്സിലായി ഇതല്ല കുട്ടി, കാരണം ആ കുട്ടി ശക്തനാണ്, ആ കുട്ടിയെ എളുപ്പം വധിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതല്ല ആ കുട്ടിയെന്ന് മനസ്സിലാക്കി ഓരോ വീടുകളിൽ വീണ്ടും ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ല പൂതന അസുരസ്ത്രീയായ പൂതനയാണിതെന്ന്. കാരണം വേഷം മാറിയിട്ടല്ലേ വന്നിരിക്കുന്നത്, പ്രച്ഛന്ന വേഷത്തില് കപട വേഷത്തിലല്ലേ വന്നിരിക്കുന്നേ. ഈ കളി ഭഗവാന്റെ അടുത്ത് നടക്കുവോ? ഈ വേഷം കെട്ട് ഭഗവാന്റെ അടുത്ത് നടക്കുവോ? എന്ത് വേഷം കെട്ടിയാലും ഭഗവാൻ പിടിക്കില്ലേ? ഭഗവാൻ ഇവരെ കണ്ടുപിടിച്ച് വധിക്കാനല്ലേ വന്നിരിക്കുന്നത്. എവിടെയാണ് അസുരന്മാര്? എവിടെയാണ് രാക്ഷസിമാര്, രാക്ഷസന്മാര്? അവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് ഓരോരുത്തരെ ഇല്ലാതാക്കി ഭൂമിയുടെ ഭാരം കുറയ്ക്കാനല്ലേ ഭഗവാൻ വന്നിരിക്കുന്നത്. ഭഗവാന്റെ അടുത്ത് ഈ വേഷം കെട്ട് നടക്കുവോ? ഇല്ല, ഒരു വേഷവും നടക്കില്ല. ഒരു വേഷം കെട്ടും ഒരു കാപട്യവും ഭഗവാന്റെ അടുത്ത് നടക്കില്ല. കാരണം എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, എല്ലായിടത്തും കണ്ണുകളും കാതുകളും കൈകളും കാലുകളുമുള്ളവനാ ഭഗവാൻ. ഭഗവാൻ ഒരേ സമയം തന്നെ എവിടെയുണ്ട്? ഭഗവാന്റെ യഥാർത്ഥ വൈകുണ്ഠധാമത്തില് ഉണ്ട്. അതോടൊപ്പം തന്നെ ഭഗവാൻ എന്തുണ്ട്? എവിടെയുണ്ട്? ഈ വൃന്ദാവനത്തിലുണ്ട്, മധുരയിലുണ്ട്, ദ്വാരകയിലുണ്ട്, ഇവിടെയുമുണ്ട്, നിങ്ങളുടെ ചുറ്റുമുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ട്, എല്ലാ സ്ഥലത്തുണ്ട്, ഭൂമിയിലും ആകാശത്തിലും പ്രപഞ്ചത്തിലും നിങ്ങളുടെ ഉള്ളിലുമുണ്ട് ഭഗവാൻ. ഭഗവാൻ എല്ലായിടത്തും ഇല്ലേ? എല്ലാം അറിയില്ലേ? അതുകൊണ്ട് ഭഗവാൻ അറിഞ്ഞു പൂതന എന്ന രാക്ഷസീത എന്റെ വീട്ടിൽ വന്നു കയറിയിട്ടുണ്ട്. ആ ഒരു ഗോപസ്ത്രീയുടെ വേഷമൊക്കെ കണ്ടപ്പോ ലാളിക്കാനാണെന്ന് നുണ പറഞ്ഞപ്പോ യശോദാമയും കൊടുക്കും കുട്ടിയെ. അങ്ങനെ പൂതന കൃഷ്ണനെ തന്റെ കയ്യിലെടുത്തു, ലാളിച്ചു, കുറച്ചു നേരൊക്കെ കൊഞ്ചിച്ചു. അവരുടെ മുൻപിലൊക്കെ കാണാൻ കാട്ടണല്ലോ, സംശയം തോന്നാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരു മുറിയിലേക്ക് അങ്ങ് കൊണ്ടുപോയി. സ്തനം അതില് വിഷം പുരട്ടിയിട്ടുണ്ട്. വിഷം പുരട്ടിയിട്ടാണ് ഭഗവാന് പാല് കൊടുക്കുന്നത്. അങ്ങനെ ആ വിഷപ്പാല് കുടിച്ചിട്ടാണ് എല്ലാ കുട്ടികളും മരിച്ചത്. ഭഗവാനെയും അങ്ങനെ കൊല്ലാമെന്നാണ് പൂതന കരുതിയത്. പക്ഷെ എന്തുണ്ടായി? ഭഗവാൻ ആ പാല് കുടിച്ച് കുടിച്ച് അവസാനം എന്താണ്? പൂതനയുടെ ജീവനെയും പ്രാണനെയും ഭഗവാൻ പാനം ചെയ്തു. ഭഗവാൻ വലിച്ചെടുത്തു. കുടിക്കുകയാണ്. പൂതനയുടെ പ്രാണനെ ഭഗവാൻ തന്നിലേക്ക് സ്വീകരിക്കുകയാണ്. പൂതനയോ വേദന സഹിക്കവയ്യാനാകാതെ അത് വിടുവിക്കാൻ ഇങ്ങനെ ശ്രമിക്കുകയാണ്. ഭഗവാനെ തന്നിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ബലം ഉണ്ടായില്ല. ഒടുവില് പൂതന ജീവൻ വെടിഞ്ഞ് നിലത്ത് വീണു. നിലത്ത് വീണപ്പോഴോ യഥാർത്ഥ രൂപം അങ്ങ് പുറത്തേക്ക് വന്നു. ആ സുന്ദരിയായ ഗോപസ്ത്രീയുടെ വേഷം മാറിയിട്ട് എന്തായി? യഥാർത്ഥ രാക്ഷസിയുടെ ഘോരമായ ഭയാനകമായ രൂപത്തിലാണ് പതിച്ചത്. വലിയൊരു മരം, നല്ല തടിയുള്ള നല്ല ഭാരമുള്ള വലിയൊരു മരം വെട്ടിയിടുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ ഭൂമി ഒന്ന് കുലുങ്ങും അല്ലെ? അത് പതിഞ്ഞുള്ളിലേക്ക് പോകും ചിലപ്പോ കുറച്ചൊരു ഭാഗം. അതുപോലെ വലിയൊരു ശബ്ദത്തിലായിരിക്കും വീഴുക അല്ലെ? അങ്ങനെ മരം വെട്ടിയിടുമ്പോ പതിക്കുക നിലത്തെങ്ങനെയാണ്? അങ്ങനെയല്ലേ? അതുപോലെ വലിയ ഒരു മരം ഒരു വലിയ പാറക്കല്ല് നിലത്ത് വന്ന് പതിച്ച പോലെ ഒരു ശബ്ദത്തോടെ പൂതന നിലത്ത് വീഴുകയാണ്. പൂതനയുടെ മൃതശരീരം യഥാർത്ഥ രാക്ഷസീഭാവം കൈക്കൊണ്ടിട്ടാണ് അതങ്ങനെ പതിക്കണത്. വീണ സ്ഥലം തന്നെ കുഴിയായി പോയി. വലിയൊരു ശബ്ദം, എല്ലാവരും പേടിച്ചു. എന്താ ഉണ്ടായേ, എന്താ ഇടിഞ്ഞു പൊളിഞ്ഞു വീണത് അവിടെ, എന്താ ഉണ്ടായി, ഭൂമി കുലുങ്ങാണ്, ഇടി വെട്ടുകയാണോ, എന്താ ഉണ്ടായെന്ന് ഗോപികമാർക്കും ഗോപന്മാർക്കും ഒന്നും മനസ്സിലായില്ല. എല്ലാവരും പേടിച്ചു, പേടിച്ചു വിറച്ചു. എന്തത്, എന്താ ശബ്ദം? അവിടേക്ക് എല്ലാവരും ഓടി. അയ്യോ എന്താ പറ്റിയേ, നന്ദഗോപരുടെ വീടിനടുത്താണല്ലോ സംഭവം ഉണ്ടായേ. ഓ കൃഷ്ണൻ അവിടെ ഉണ്ടല്ലോ, എന്താ കൃഷ്ണനെ പറ്റിയേ? അവർക്കെല്ലാം ആവലാതി അതാണ്, കൃഷ്ണന്റെ കാര്യമാണ് അവർക്ക് ആദ്യം. അത് കഴിഞ്ഞിട്ട് തങ്ങളുടെ കുട്ടികളെ കുറിച്ചുള്ള വിചാരം അവർക്കുള്ളൂ. അപ്പൊ എന്താ പറ്റിയ കൃഷ്ണന്? കൃഷ്ണന്റെ വീട്ടിലേക്കൊരു സ്ത്രീ പോകുന്ന കണ്ടു. ഉം എന്താ അത്രയും വലിയൊരു ശബ്ദം, എന്താ കൃഷ്ണനെ പറ്റിയെന്ന് വെച്ചാൽ എല്ലാവരും അവിടേക്ക് ഓടി വരികയാണ്. ഇതിനേക്കാളൊക്കെ പേടിയാർക്കാണ്? സ്വന്തം പുത്രനായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന യശോദാമയോ അത്ര കണ്ട് പേടിച്ച് നിലവിളിച്ച് ഓടിക്കൊണ്ട് കൃഷ്ണന്റെ അടുത്തേക്ക് പോവാണ്. കൃഷ്ണൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കൃഷ്ണൻ ഇത് ഒന്നും അറിയാത്ത പോലെ കൊച്ചു കുട്ടിയായിട്ടല്ലേ, ശിശുവിന്റെ ബാലരൂപം എടുത്തിട്ടല്ലേ ഭഗവാൻ ഈ ലീലയൊക്കെ ആടുന്നേ. ഭഗവാനോ പാറ പോലെയുള്ള ആ പൂതനയുടെ ശരീരത്തിൽ ഭഗവാൻ ഇങ്ങനെ കിടക്കുക, നടന്ന് ഇങ്ങനെ മുട്ടുകുത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ അവിടെ ഇരുന്ന് ഒരു കൂസലില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഗോപികമാരൊക്കെ ഭയന്ന് ഓടിച്ചെന്നൊരു ഏണിയൊക്കെ എടുത്തു വെച്ച് അങ്ങനെ മേലെ കയറി. അത്ര വലുതാണേ, പാറക്കല്ല് വീട് കിടക്കുന്ന പോലെയാ കിടക്കുന്നത്. അതിന് മേലെ കയറാൻ പറ്റില്ല, ഏണിയെല്ലാം വേണം. കോണിയൊക്കെ വെച്ച് കയറി കുട്ടിയെ കയ്യിലെടുത്ത് ആകെ പേടിച്ച് വേഗം ദോഷപരിഹാരം എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ദോഷപരിഹാരത്തിന് കുറെ കർമ്മങ്ങളൊക്കെ ചെയ്യാണ്. അവർക്കറിയില്ലല്ലോ എല്ലാ ദോഷങ്ങളും മാറ്റുന്ന സാക്ഷാൽ ഭഗവാനാണ് ആ ഉണ്ണിയായി വന്നിരിക്കുന്നത് അവർക്കറിയില്ലല്ലോ. ഭഗവാൻ മായ കൊണ്ട് മറച്ചിരിക്കുകയല്ലേ. ഗോപസ്ത്രീകളെല്ലാം പറഞ്ഞു, ദേവന്മാരും ഋഷിമാരൊക്കെയാണ്, വലിയ ശക്തരാണ്, മഹാവൈഷ്ണവരും ഭക്തരൊക്കെയാണ്. പക്ഷെ അവർ പോലും എന്ത് എന്തിനു വിധേയരാണ്? ഭഗവാന്റെ മായയ്ക്ക് വിധേയരാണ്. ഭഗവാന്റെ മായ കൊണ്ട് അവരുടെ ബുദ്ധിയെല്ലാം മറക്കപ്പെട്ടിരിക്കുകയാണ്. അവർ മറക്കുകയാണ് ഇത് ഭഗവാനാണ്. ഒരു ചെറിയ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഉടനെ വൈദ്യരെ കാട്ടുക എന്നൊക്കെ ഒരു വൈദ്യരെ കാട്ടില്ല, നമ്മളിപ്പോ ഡോക്ടർ എന്നൊക്കെ പറയില്ല, അതുപോലെ അവിടെ ചികിത്സിക്കാനും എന്തൊക്കെ ചെയ്യേണ്ടേ, ദോഷങ്ങൾ പരിഹാരങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു അവര്. അപ്പോഴേക്കും നന്ദഗോപുരം മധുരയിൽ നിന്ന് തിരിച്ചെത്തി. ഇത് കണ്ട് ഇതെല്ലാം കഥ കണ്ട് ഈ ഒരു പൂതനയുടെ ഭയാനകമായ ഭയങ്കരമായിട്ടുള്ള ആ മൃതദേഹം, ആ ശവശരീരം കണ്ട് ഈ പറഞ്ഞ കഥയൊക്കെ കേട്ട് അത്ഭുത പരതന്ത്രനായി അദ്ദേഹം. അത്ഭുതപ്പെട്ട് ആകെ ഒരു എന്താണ് ഭയന്ന് വിറച്ചു അദ്ദേഹം ഇതെല്ലാം കണ്ടും കേട്ടും. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ നേതൃത്വത്തില് ഈ ഒരു ശവശരീരം ഉണ്ടല്ലോ, ഈ പൂതനയുടെ മൃതശരീരം കഷ്ണങ്ങളാക്കി ചിതയൊരുക്കി കത്തിക്കുകയാണ്, ഭസ്മമാക്കാൻ പോവുകയാണ്, കത്തിച്ച് ഭസ്മമാക്കാൻ പോവുകയാണ്, ദഹിപ്പിക്കുകയാണ്. ആ ചിതയിൽ നിന്നും ഉയർന്ന പുകയുടെ സുഗന്ധം അവിടെ എങ്ങും വ്യാപിച്ചു. ഗോപന്മാരും ഗോപികമാരെല്ലാം അതിശയപ്പെട്ടു, വിസ്മയിച്ചു. കാരണം ഭഗവാന്റെ കൃപയാണ്, അല്ലാതെ എന്ത് പറയാൻ. ഈ അസുര സ്ത്രീയുടെ മൃതശരീരം ദഹിക്കുന്നതിന് ഇത്രയധികം സുഗന്ധമോ? ഭഗവാൻ എടുത്തു വരുമ്പോഴാണ് ഈ സുഗന്ധം ഉണ്ടാവാറ്. വനമാലയുടെയും തുളസിമാലയുടെയും ചന്ദനക്കൂട്ടുകളുടെയും കളഭക്കൂട്ടുകളുടെയും സുഗന്ധം ഭഗവാന്റെ അടുത്താണ് ഉണ്ടാവാറ്, ഭഗവാന്റെ ഭക്തന്മാർ വരുമ്പോഴുണ്ടാവാറ്. ഇത് അസുര സ്ത്രീയുടെ ഈ ശരീരം ദഹിപ്പിച്ചപ്പോ ഇങ്ങനെ സുഗന്ധം എവിടെ നിന്ന്? എല്ലാവരും അത്ഭുതപ്പെട്ടു, ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരുടെയും ബുദ്ധി ഭഗവാൻ മായ കൊണ്ട് മറച്ചിരിക്കുകയല്ലേ. അവർ അത്ഭുതപ്പെട്ടു, അവർക്ക് അത്ഭുതപ്പെടാനേ കഴിഞ്ഞുള്ളൂ, സത്യം കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം എന്താ? ഭഗവാന് പാല് കൊടുത്ത് ഭഗവാന്റെ അമ്മയായില്ലേ പൂതന. ഭഗവാന് കൊല്ലാൻ വന്നതാണെന്നുണ്ടോ? ഭഗവാൻ ആരും ശത്രുക്കളില്ല, മിത്രങ്ങളുമില്ല. ഭഗവാനെ ഏത് വിധത്തിൽ സേവിച്ചാലും ഭഗവാൻ തിരിച്ചവരെ അനുഗ്രഹിക്കും എന്ന് ഭഗവാൻ ഗീതയിൽ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭഗവാൻ പാല് കൊടുത്ത് ഭഗവാനെ സേവിച്ചില്ലേ ഈ രാക്ഷസി, അതുകൊണ്ട് ആ രാക്ഷസിക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തു. പൂതനയ്ക്ക് മോക്ഷം കിട്ടി. പൂതനയെ ഭഗവാൻ ഭഗവാന്റെ ധാമത്തിലേക്ക് എടുത്തു.
അങ്ങനെ പൂതന മഹാഋഷിമാര്, മഹാമുനിമാര്, മഹാവൈഷ്ണവര്, ഭക്തര് നേടുന്ന പരമപദം, പരമപ്രാപ്തി, പരമ പുരുഷാർത്ഥം, മോക്ഷം എന്ന് പറയും. ഉം അത് നേടി. ഭഗവാനാൽ വധിക്കപ്പെട്ടാൽ ഏറ്റവും വലിയ സ്ഥാനം കിട്ടുന്നത് അതെന്താണ്? ഭഗവാന്റെ വീട്ടിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ കൂടെ എത്തിച്ചേരുക എന്നുള്ളത്. അതിനെയാണ് നമ്മൾ മോക്ഷം എന്ന് പറയുക. അതുകൊണ്ട് ആ കഥയുടെ പേര് എന്താ ആദ്യം നമ്മൾ പറഞ്ഞത്? ഏതാണ് ഈ ലീല? പൂതനാ മോക്ഷം. പൂതനയ്ക്ക് അങ്ങനെ മോക്ഷം കിട്ടുകയാണ്. ഇതാണ് ഗോകുലത്തിലെ അമ്പാടിയിലെ ഭഗവാന്റെ ആദ്യത്തെ വളരെ പ്രസിദ്ധമായ പൂതനാമോക്ഷം ലീല, പൂതനാമോക്ഷം കഥ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായില്ലേ? ഇത് നമ്മൾ മനസ്സിൽ ഇടണം. മനസ്സിലെപ്പോഴും പൂതനാമോക്ഷം കഥ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഓർമ്മ വരണം. ഭഗവാന്റെ ഈ ലീലകള്, ഭഗവാനെ കുറിച്ച് പറഞ്ഞത്, ഈ കാര്യങ്ങളെല്ലാം ഓർമ്മ വരണം. ഹരേ കൃഷ്ണ, ഹരി ബോൾ.